പാലക്കാട് നൂറണി വിത്തുണി ശനീശ്വര ക്ഷേത്രത്തിൽ അഷ്ടബന്ധന സ്വർണബന്ധന കുംഭാഭിഷേകം ആഘോഷിച്ചു. രാവിലെ വേദാർച്ചന, ആറാം കാല യാഗപൂജ, യാത്രാദാന സങ്കല്പം, വിത്തുണി വിനായക പരിവാര ദൈവയാഗശാലയിൽ ദ്രവ്യയാഗം, കുംഭം പുറപ്പാട് എന്നിവ നടന്നു. വിശാലാക്ഷി സമേത വിശ്വനാഥർ ശനീശ്വരർ യാഗശാലയിൽ ദ്രവ്യയാഗം, രാവിലെ 6:15-നും 7:30-നുമിടയിൽ ശനീശ്വര ഗോപുര കലശങ്ങൾക്ക് കുംഭാഭിഷേകം എന്നിവയും നടത്തി. തുടർന്ന് പരിവാര ദൈവങ്ങൾ, വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം, ശനീശ്വരർ ക്ഷേത്രം എന്നിവിടങ്ങളിലെ കുംഭാഭിഷേകം നടന്നു. രാവിലെ 9:15-നും 9:45-നും മധ്യേ വിനായകർ ഗോപുര കലശങ്ങൾക്കും കുംഭാഭിഷേകമുണ്ടായി. 9:45-നും 10:15-നും മധ്യേ വിനായക ക്ഷേത്രത്തിലെ കുംഭാഭിഷേകം, തുടർന്ന് അഭിഷേകം, അലങ്കാരം, അനുഗ്രഹ പ്രഭാഷണം, ഗോപൂജ എന്നിവ നടന്നു. UTV news, Palakkad.